Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റ് നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മെയ് മാസം മുതൽ പെൻഷൻ 3200 രൂപ നമ്മുടെ വീടുകളിൽ എത്തിച്ചേരുമ്പോൾ, സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിൽ വരുമ്പോൾ നമ്മളായിട്ട് ഒരു തുകയും നൽകേണ്ടതില്ല എന്ന് ധനവകുപ്പ് അറിയിച്ചു. ഇതിനു വേണ്ടി അവർക്ക് ഇൻസെന്റീവ് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സർക്കാർ തന്നെ ചെയ്യുന്നുണ്ട്. നാം മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. നമുക്കറിയാം, 3 മാസത്തെ കുടിശ്ശിക 4800 രൂപ, അതിലൊരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. പിന്നെ വിഷുവിന് ലഭിച്ച എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടിലും 26 ലക്ഷം വരുന്ന ആൾക്കാർക്ക് കൈകളിലും എത്തിച്ചേരും. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഇങ്ങനെ ചെയ്യുക.